Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദ് ആണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? ചങ്ങാതിമാരെ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ. നമ്മുടെ LGSന്റെ റിസൾട്ട് വന്നു, ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു. ഇനിയും ഒരുപാട് റിസൾട്ട് പറയാനുണ്ട്, അതൊക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ കൊടുക്കൂട്ടോ. അപ്പൊ നോക്കൂ, വരാൻ പോകുന്ന 2026 10th level പരീക്ഷകൾ എഴുതാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, അല്ലെങ്കിൽ ഇത്രയും കാലം പരീക്ഷകളൊക്കെ എഴുതി ഇനി ഇത് അവസാനമായിട്ടൊരു ചാൻസ് company board LGS വരികയാണ്, അത് പിടിക്കണം നേടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് ഒന്ന് കാണണേ. നോക്കൂ, ബീവറേജ് LDC, VFA ഈ പരീക്ഷകളും ഇതോടൊപ്പം തന്നെ വരികയാണ്. 2026 പരീക്ഷകളൊക്കെ ഉണ്ടാവുക. ആദ്യത്തെ സംശയം, ചില സംശയങ്ങൾ വന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചു എന്നാണ് എക്സാം, എനിക്കും അറിയത്തില്ല. ഈ വർഷം ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് നമുക്ക് ഈ പറയുന്ന അറിയാൻ കഴിയുന്ന സോഴ്സ് എന്നൊക്കെ അറിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രായത്തിന്റെ കേസാണ് നിങ്ങളുടെ സംശയം വരിക. ജനറൽ കാറ്റഗറി നിങ്ങൾക്കറിയാം 36 വയസ്സ് വർഷം വെച്ചിട്ടാണ് നോക്കുക. നിങ്ങൾ നോക്കുക, ഈ വർഷം നിങ്ങൾക്ക് 36 വയസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും ഡിസംബർ വരെ. ഇപ്പൊ ഡിസംബർ 31-ാം തീയതിക്കുള്ളിൽ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എഴുതാം. OBC ആണെങ്കിൽ 39 വയസ്സ് വരെ, ഇനി SC ST ആണെങ്കിൽ അതിന്റെ അളവ്. അപ്പൊ അങ്ങനെ പ്രായം നിങ്ങൾ കണക്കാക്കുക. മറ്റൊരു ചോദ്യം, ഡിഗ്രി ഉണ്ട്. ഇന്നലെയൊക്കെ കണ്ട രസകരമായ ചില കമന്റുകൾ, PG ഉണ്ട്, എഴുതാൻ പറ്റുമോ? PGയോ ഡിഗ്രിയോ ഇനിയിപ്പോ ഡോക്ടറേറ്റോ PhD എന്ത് കിട്ടിയാലും എഴുതാടാ. അപ്പൊ നിങ്ങൾക്ക് 10th level യോഗ്യത ഉള്ള ഒരാൾക്ക് അവർക്കും എഴുതാം, ഡിഗ്രിക്കാർക്കും ഒക്കെ എഴുതാം. LGS പോലുള്ള പരീക്ഷ ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുമ്പോൾ കുറച്ച് ആവേശം, കാരണം പ്രത്യേകിച്ച് നല്ല നിയമനം നടക്കാറുണ്ട്. നിങ്ങൾക്കറിയാം സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണ്, പക്ഷേ ഒരു 5000 പ്ലസ് നിയമനം നടക്കുന്നുണ്ട്. നന്നായിട്ട് ആളുകൾ പ്രതീക്ഷയോടെ കാണുകയാണ് company board LGS. 80 mark GK, 20 mark maths, വളരെ സിമ്പിൾ മാത്സ് ആണ്. അപ്പൊ ഇനി ഒരു വർഷമൊക്കെ ഉള്ളത് കൊണ്ട് പുതിയ കുട്ടികളോട്, ഇത് കാണുന്ന ഒരുപാട് പുതിയ മക്കളൊക്കെ ഉണ്ടാവും, അവരോട് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിൽ ഉറപ്പിക്കുക ഇത് നിങ്ങൾക്ക് കിട്ടും. കാരണം ഈ LGS result, അല്ലെങ്കിൽ ഇത്രയും കാലം പഠിച്ച ചേട്ടന്മാരോടും ചേച്ചിമാരോടും എന്റെ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, നമുക്ക് ചുറ്റുമുള്ള ആളുകൾ ഇപ്പൊ LGS result വന്നില്ലേ, ഇനി LD result വരാൻ പോവാണ്. ഇതിനകത്തൊക്കെ ഇവരൊക്കെ കയറുമ്പം നിങ്ങളും ഇവരോടൊപ്പം പഠിച്ചതാ, ചെറിയ ചില അബദ്ധങ്ങൾ കാണിച്ചു, അല്ലെങ്കിൽ എന്തൊക്കെയോ കാരണങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കണം. അടുത്ത വർഷം എനിക്ക് ജോലിക്ക് കയറണം എന്നുള്ളൊരു സ്ട്രോങ് തീരുമാനം എടുക്കുക, എന്നിട്ട് സെറ്റായിട്ട് അങ്ങ് പഠിക്കുക. കാരണം ഒരു ലോങ് ടേം ആയിട്ട് നമ്മളിങ്ങനെ പരീക്ഷ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഉഴപ്പും സ്വാഭാവികമായിട്ടും. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇടക്കിടക്ക് മുങ്ങാറുണ്ടെന്നൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യാറില്ലേ, സാറ് വന്നു പോയി, ഇപ്പം കുറച്ചു കാലം ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാനിവിടെ ഒരു വർഷം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയൊരു പെയ്ഡ് ബാച്ച് ആരംഭിച്ചത്. അതിനെക്കുറിച്ച് ഞാൻ അവസാനം പറയും കേട്ടോ. കാരണം എന്റെ ഉദ്ദേശം പെയ്ഡ് ബാച്ചിനെ കുറിച്ച് പറയലല്ല, എന്റെ ഉദ്ദേശം നിങ്ങൾ യൂട്യൂബിലൂടെ ഫ്രീ ആയിട്ട് പഠിക്കാൻ തയ്യാറുള്ളവർ, ആവേശം, പ്രാരംഭ ശൂരത്വം കുറച്ച് ദിവസം ഉണ്ടാവും, പിന്നെ നിങ്ങൾ ഉണ്ടാവില്ല. നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ കട്ടയ്ക്ക് ഞാൻ പറയാൻ കാരണം എന്താ, നിങ്ങളൊരു 10ഓ 200ഓ കമന്റ്, ഒട്ടേ ഒരു 500 കമന്റ്, 500 പേര് കാണുന്നുള്ള വീഡിയോ നിങ്ങൾ ചെയ്യില്ല. നിങ്ങൾ ലൈക്ക് അടിക്കാൻ പറഞ്ഞാൽ അത് പറയണം, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം, എന്നാൽ ചിലപ്പോൾ ചെയ്യും.
അപ്പൊ നിങ്ങളുടെ കമന്റും ലൈക്കും കൂടുമ്പോൾ ഡെയിലി ക്ലാസ്സുമായി ഞാൻ വരും, ഞാനെന്നല്ല എല്ലാ അധ്യാപകരും വരും. അപ്പൊ അക്കാര്യം ഞാൻ പറയാം. അപ്പൊ അതിനു മുമ്പായിട്ട് കുറച്ച് സംശയങ്ങളുണ്ട്. നോക്കൂ, നിങ്ങളൊരു പുതിയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു റാങ്ക് ഫയൽ വേണമെന്നാണ് എന്റെ ഒപ്പീനിയൻ. കുറച്ച് നോട്ട് ബുക്കും പെന്നൊക്കെ നിങ്ങൾ വാങ്ങുമല്ലോ അല്ലെ? അപ്പൊ ഇനി പുതിയ ആളല്ലെങ്കിലും പഴയ ആളാണെങ്കിൽ നമുക്ക് ഒന്നും തുടങ്ങാടാ. അപ്പൊ നോക്കൂ, ഈ ഓഗസ്റ്റ് 15-ാം തീയതി ഞാനൊരു ചെറിയൊരു പെയ്ഡ് ബാച്ച് എന്ന രൂപത്തിൽ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു. ആ ബാച്ചിന്റെ കാര്യങ്ങൾ ഞാൻ അവസാനം പറയാന്ന് പറഞ്ഞു, എന്റെ ഉദ്ദേശം അതല്ല. അപ്പൊ അത് തുടങ്ങുന്ന കൊണ്ട് തന്നെ ഒരു 6 മാസ കാലയളവിൽ കൃത്യമായിട്ട് സിലബസ് അവരെ പഠിപ്പിച്ചു തീർക്കും. അതോടൊപ്പം തന്നെ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് എന്നെ കൊണ്ട് പറ്റുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ക്ലാസ്സുകൾ നൽകാനും ശ്രമിക്കും. അപ്പൊ ഇതിനൊക്കെ ഏറ്റവും പ്രധാനം നോട്ടുകളും എക്സാമും മറ്റു ഡീറ്റെയിൽസും നിങ്ങൾക്കുള്ള അറിയിപ്പൊക്കെ കിട്ടുക ടെലഗ്രാം ചാനലിലൂടെയാണ്. നമ്മുടെ ടെലഗ്രാം ചാനൽ ഇതാ ഫസ്റ്റ് കമന്റ് നിങ്ങൾ നോക്കിക്കേ, അവിടെ നിങ്ങൾക്കൊന്ന് ചിലപ്പോൾ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ കിട്ടില്ല, വായിച്ചു നോക്കുക. സ്ട്രൈക്കർ LGS പുതിയൊരു ടെലഗ്രാം ചാനൽ ഉണ്ടാക്കിയ 2 ടെലഗ്രാം ചാനൽ ഉണ്ട് കേട്ടോ. STRYKER COACHING ഉണ്ട്, strykerpsc ഉണ്ട്. നിങ്ങൾക്ക് രണ്ടും ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഇവിടെ നോക്കൂ, ഇവിടെ 23,000-ന്റെ അടുത്ത ആളുകളാണ്. അത് നിങ്ങളുടെ ചാനൽ നമ്മളും ഈ ടെലഗ്രാം ഒരുമിച്ച് ഇങ്ങനെ വളരണം. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും എന്ത് ചെയ്യുക, ടെലഗ്രാം ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, കമന്റ് നോക്കി അതുപോലെ ടെലഗ്രാം എടുത്ത് സെർച്ച് ചെയ്താൽ മതി കേട്ടോ, അവരോട് ചോദിച്ചാൽ മതി. അപ്പൊ strykerpsc അവിടെ കൃത്യമായിട്ട് ഓരോ ക്ലാസ് ഇടുമ്പോഴും അതിന്റെ PDF not ഇടും. ഞാനിത് പറയാൻ കാരണം നമ്മുടെ പെയ്ഡ് ബാച്ചിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറച്ച് കാര്യം പറയാം. ഡേ 1 ഞാൻ ഈ കഴിഞ്ഞൊരു ദിവസം ഒരു 2-3 ആഴ്ച മുമ്പ് തുടങ്ങിയ ഒരു പരിപാടിയാണ് കമ്പനി ബോർഡ് LGSന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഡേ 1 എന്ന് പറഞ്ഞ 2 ക്ലാസ് കൊടുത്തു, 2 PDF note. Day 2 എന്ന് പറഞ്ഞ നവോത്ഥാനമൊക്കെ പഠിപ്പിച്ച് കൊടുത്തു. അപ്പൊ ഇങ്ങനെ കൊടുത്തൊരു 10 ദിവസമായപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് പല കാരണങ്ങളാൽ ഇപ്പൊ തിരക്കും LGS result ഒക്കെ വന്നു. ഇനി അത് വീണ്ടും ആരംഭിക്കുന്നത് എങ്ങനെയാണെന്ന് പറയാവേ. നോക്കൂ, ഓഗസ്റ്റ് മാസം 5-ാം തീയതി നിങ്ങൾ കാണുന്നുണ്ടാവില്ല, പക്ഷെ ശ്രദ്ധിക്കുക, ജൂലൈ മാസം 25-ാം തീയതി തുടങ്ങിയിട്ട് ഓഗസ്റ്റ് 5-ാം തീയതി വരെ 10 ദിവസം ഞാൻ വീണ്ടും ഒരു 10 ദിവസം ഇതുപോലത്തെ ക്ലാസ്സും നോട്ടും നൽകും. ഇതുവരെ നൽകിയത് ശ്രദ്ധിക്കണേ കൂട്ടുകാരെ, 10 ദിവസത്തെ ടൈം ടേബിൾ ഇതുവരെ നൽകിയിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവർ ഉടൻ തന്നെ ടെലഗ്രാം ചാനൽ കയറി സന്ദർശിക്കുക. എല്ലാവരോടും പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്നവർ ആ 10 ദിവസത്തെ ക്ലാസ് നിങ്ങൾ കണ്ടു നോക്കുക. ഇപ്പൊ വ്യത്യസ്തമായി ഇപ്പൊ കേരള ജോഗ്രഫി, കേരള നവോത്ഥാനം, SCERT, science ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളത് മാത്സ് ഇല്ലാന്നേ ഉള്ളൂ, മാത്സ് നമ്മൾ ഭാവിയിൽ ചെയ്യും. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്റെ ക്ലാസ് ഓക്കെയാണ്, പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പുതിയ കുട്ടിയാണെങ്കിലും നോട്ട് എഴുതി വെച്ച് കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ ഒരു ഓർഡർ ഉണ്ടാവില്ല. സാറേ സാർ ആദ്യം ഒരു ക്ലാസ് എടുത്തു, പിന്നെ വേറെ ടോപ്പിക്കാണ്, വേറെ ടോപ്പിക്കാണ്. നമ്മൾ PSC പഠിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഇന്ന് ഹിസ്റ്ററി, ഉച്ചക്ക് ഹിസ്റ്ററി, രാത്രി ഹിസ്റ്ററി, നാളെ ഹിസ്റ്ററി, അങ്ങനെ ഒരാഴ്ച കൊണ്ട് തീർക്കല്ല. ഇന്ന് രാവിലെ ഹിസ്റ്ററി ആണെങ്കിൽ ഉച്ചക്ക് നമ്മൾ ജോഗ്രഫി പഠിക്കും, പിന്നെ നമ്മൾ എക്കണോമിക്സ് പഠിക്കും. അപ്പൊ അങ്ങനെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചെയ്യണം. ഒരു ഓർഡർ കിട്ടുന്നില്ലല്ലോ, ഇതിങ്ങനെ വാരി വലിച്ചാണല്ലോ എന്നൊക്കെ കമന്റ് കണ്ടു. വാരി വലിച്ച് തന്നെ ഞാൻ പഠിപ്പിക്കുക, അങ്ങനെ തന്നെ പഠിക്കാൻ പറ്റുന്ന ഇവിടെ നിന്നാൽ മതി. കാരണം രാവിലെ തൊട്ട് രാത്രി വരെ ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ ഓർഡർ ആയിട്ട് ഇങ്ങനെ തീർക്കുന്നില്ല. നമ്മൾ 7ാം ക്ലാസ് പഠിക്കും, പിന്നെ 9ാം ക്ലാസ് പഠിക്കും, വീണ്ടും 8ാം ക്ലാസ് പഠിക്കും, 10ാം ക്ലാസ് പഠിക്കും. 6 മാസം കൊണ്ട് അവിടെ എത്തിയാൽ മതിയല്ലോ. അങ്ങനെ മതി, മെല്ലെ മെല്ലെ പോകാം. അപ്പൊ അങ്ങനെ ഈ 20 ദിവസം കൊണ്ട് ടൈം ടേബിൾ സെറ്റ് ചെയ്ത് ഞാൻ എന്നാ തീരെ അറിയാം, ഓഗസ്റ്റ് 5-നാ. അതുവരെ നിങ്ങൾ കാത്തു നിൽക്കണ്ട. നിങ്ങൾ ഇതുവരെ കൊടുത്ത 10 ദിവസത്തെ ടൈം ടേബിളും ക്ലാസ്സും നോട്ടും ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ നമ്മുടെ ടെലഗ്രാം ഞാൻ വീണ്ടും ഒന്ന് ഓർഡറിലിടും. അപ്പൊ നിങ്ങൾക്ക് അത് കറക്റ്റ് ഫോളോ ചെയ്യാൻ പറ്റും എല്ലാവർക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ ഫോളോ ചെയ്യുക. ഇനിയുള്ള 10 ദിവസം ടൈം ടേബിൾ വീണ്ടും 2 ക്ലാസ് 2 not. അപ്പൊ റാങ്ക് ഫയൽ ഞാൻ വാങ്ങാൻ പറഞ്ഞു നിങ്ങളോട്, പറ്റുന്ന ഒരു റാങ്ക് ഫയൽ വാങ്ങാൻ പറഞ്ഞു. 10th level മെയിൻസിന്റെ റാങ്ക് ഫയൽ വാങ്ങുക. അത് ഏറ്റവും ബെസ്റ്റ് ആണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് മലയാളം ഒക്കെ അതിനകത്ത് ഉണ്ടാവുമല്ലോ. ഏത് കമ്പനിയാണ് അടുത്ത സംശയം, ചിലപ്പം കമന്റ് ചെയ്യും, നിങ്ങൾ ഇഷ്ടമുള്ളത് നിങ്ങൾ കമന്റ് ചെയ്തോ. കാരണം ഞാനൊരു സ്ഥാപനത്തെ പറയുന്നില്ല, 2 സ്ഥാപനങ്ങൾ എന്റെ മനസ്സിലുണ്ട് എനിക്ക് ഇഷ്ടമുള്ളത്. അപ്പൊ ഒരു 3-ഓ 4-ഓ എക്സ്ട്രാ കൂട്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ സ്ഥാപനങ്ങൾ ഒരു ഏതെങ്കിലും ഒരു ബുക്ക് സ്റ്റാളിൽ പോയിട്ട് തിരഞ്ഞു നോക്കുക, എടുത്തു നോക്കുക, പൈസ നോക്കുക, കാര്യങ്ങളൊക്കെ നോക്കുക, പേപ്പർ ക്വാളിറ്റിയും വായിക്കാനും തെറ്റൊക്കെ നോക്കിയിട്ട് ഇഷ്ടമുള്ള വാങ്ങുക കേട്ടോ. അപ്പൊ അതൊന്ന് സംഘടിപ്പിച്ച് വെക്കുന്നത് നല്ലതാണ്. പിന്നീട് ഈ പറയുന്ന ടോപ്പിക്കുകൾ, ഞാൻ ഈ പറഞ്ഞ ക്ലാസ്സുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, പറ്റുന്നവര് 20 ദിവസം കൊണ്ട് ഇനിയുള്ള ആ ദിവസങ്ങളെ ഒന്ന് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ഓഗസ്റ്റ് 10-ാം തീയതി ഞാൻ ഒരു പരീക്ഷ വെക്കും. ഓഗസ്റ്റ് 10-ാം തീയതി നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെയാണ് അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തരും. അപ്പൊ ഓഗസ്റ്റ് 10-ാം തീയതി ഒരു സ്കോളർഷിപ്പ് ടെസ്റ്റ് ആണ്. ഇത് സാധാരണ നമ്മുടെ പല സ്ഥാപനങ്ങളും പിള്ളേരെ വരാൻ വേണ്ടി പറയുന്ന ഇതാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഇതാണ് നമ്മുടെ ഡേ 1 ഡേ 2. ഇത് നമ്മുടെ ഒരു ബാച്ചിന്റെ ഡീറ്റെയിൽസാണ്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്ത LGSന്റെ റിസൾട്ടാണ്, വളരെ ഹാപ്പി ആയിട്ട് ചെയ്ത റിസൾട്ടാണ്. അതൊരു പക്ഷെ അത്യാവശ്യം ആളുകളിലേക്ക് റീച്ച് പോകും. അങ്ങനെയാണ് ആ വീഡിയോക്കിടയിൽ എനിക്കിതൊരു പരസ്യമായിട്ട് പറയാം. ഞാനത് പറയാതിരുന്ന മനഃപൂർവ്വം തന്നെ, കാരണം എന്നെ സംബന്ധിച്ച് ഒരു 50 പേരായിരുന്നു ബാച്ച് ക്ലോസ് ചെയ്തു. അപ്പൊ ആകെ ഒരു 100 പേര്, അല്ലെങ്കിൽ മാക്സിമം നമ്മുടെ കുറച്ച് പഴയ പിള്ളേരുണ്ട്, അവരെ കൂട്ടാതെ ഒരു 100 പേര് ഉൾപ്പെടുത്തിയിട്ട് ഒരു മെന്റർഷിപ്പ്. ഇതിന്റെ പ്രത്യേകത, ഇത് നിങ്ങൾക്ക് ഞാൻ വീണ്ടും പറയുന്നു, ഈ ബാച്ചിനകത്ത് നിങ്ങൾ ആരും ജോയിൻ ചെയ്യേണ്ട ഒരു താല്പര്യവും എനിക്കില്ല. നിങ്ങൾക്ക് അത്രയും അത്യാവശ്യമുണ്ടെന്ന് തോന്നുന്നു. കാരണം ജെനുവിനായിട്ട് പറയാം, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് ഇല്ല എനിക്കറിയില്ല. എനിക്ക് മെസ്സേജ് അയച്ചവർക്ക് ഒരു പക്ഷേ അല്ലെങ്കിൽ വിളിച്ച ആ 10 കുട്ടികൾക്ക് ഓർമ്മയുണ്ടാവും. വിളിച്ച 10 പേരോട് ഞാൻ പറഞ്ഞ എന്താ അറിയോ, ഇന്നലെ ഞാൻ അജാസ് സാറൊരു സ്ഥാപനത്തെ കുറിച്ച് പറഞ്ഞില്ല, അവിടെ വേറെ ആരും അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. ഈ പച്ച നീല ചുവന്ന ആപ്പ് പേര് ഞാൻ പറയുന്നില്ല, കാരണം ഇന്ന ആപ്പിനെ പറയും മറ്റേ ആപ്പിലേക്ക് വിഷമാവും. ഇന്ന് ഞാൻ ഒരു 10 കുട്ടികളോട് പറയും ഇന്ന ഇന്ന ആപ്പുകളുണ്ട്, നിങ്ങൾ അവിടെ പോവുക മക്കളെ, കാരണം പുതിയ പിള്ളേരാ. ഓക്കെ, നല്ല ഒരുപാട് ആപ്പുകളുണ്ട്, തിരഞ്ഞെടുക്കാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. അവിടെ പോയിട്ട് പുതിയ പിള്ളേർ, കാരണം എന്താ പറയുക, അവിടെ മാത്സ് പഠിക്കാനൊക്കെ നിങ്ങൾക്ക് എളുപ്പമാണ്, വീഡിയോ കണ്ടു പഠിക്കാൻ പറ്റും, വ്യത്യസ്ത ഫാക്കൽറ്റീസ്, ഇംഗ്ലീഷും മലയാളമൊക്കെ നല്ല ഫാക്കൽറ്റീസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് 10th mains എല്ലാം കവർ ചെയ്യും. അപ്പൊ ഇവിടെ company board LGS മതി, അല്ലെങ്കിൽ LGS ആകുമ്പോൾ 80 മാർക്ക് GKയും 20 മാർക്ക് മാത്സും ആണ്, സിമ്പിൾ മാത്സ് ആണ്, ഇംഗ്ലീഷും മലയാളം ഒന്നും വേണ്ട എന്നൊക്കെ മൈൻഡ് സെറ്റ് ഉണ്ടാവും, നമുക്ക് ഉണ്ടാവുമല്ലോ, സ്വാഭാവികം ഉണ്ടാവും. LGSനോട് പ്രത്യേക സ്നേഹ, വേഗം കിട്ടുമല്ലോ എന്ന്. അപ്പൊ അങ്ങനെ ഇന്നലെ ഒരു സുഹൃത്ത് ഇതുപോലെ വിളിച്ചു, പോലീസിലുള്ള സുഹൃത്താണ്. ആ സുഹൃത്ത് ഇങ്ങനെ എന്നോട് പറഞ്ഞു LGS വേണം. അപ്പൊ ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. ഞാൻ എന്തിനാണ്, അപ്പം ആ ജോലി പോലീസ് എന്ന് പറഞ്ഞ ജോലി താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം മാറുമെന്ന് പറഞ്ഞു. അപ്പൊ LGS അതിനേക്കാളൊക്കെ എത്രയോ താന്ന ജോലിയാണെന്നൊക്കെ ഒരു ചിന്താഗതി നമുക്കുണ്ടല്ലോ. എന്നിട്ടും ആ പോലീസ് ജോലി വേണ്ടെന്ന് ആ സുഹൃത്ത് പറയണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, LGS തൽക്കാലം പെട്ടെന്ന് കിട്ടുമെന്നൊരു ചിന്ത കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും. അവരോട് കൂടി പറയാണ്, ഞാൻ ഇന്ന് വിളിച്ച 10 മക്കളോട് പറഞ്ഞത് ഇവരൊക്കെ ഞാൻ ഒഴിവാക്കി, ഇവരൊക്കെ ഫീസ് അടയ്ക്കാൻ റെഡിയാണ്. അല്ല സാറേ, സാറിന്റെ മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ ഒരു ആവേശമാണ്, റിസൾട്ട് ഒക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ റെഡിയാണ്. ഞാൻ പറഞ്ഞു റെഡി ആയിക്കോട്ടെ, നിങ്ങൾ ഇവിടെയൊക്കെ പോയി വാ. കാരണം അതിനകത്തൊരു കുട്ടി അവസാനം വിളിച്ചു, എനിക്ക് ഓർമ്മയുണ്ട്, ഇന്ന് വിളിച്ചൊരു മോളാണ്, പേര് ഞാൻ മറന്നു.
എന്നോട് പറഞ്ഞു അവസാനം ഒരു നമ്പർ ഇട്ടാണോ എനിക്കറിയില്ല, ഞാനിങ്ങനെ വേറെ ആപ്പിലൊക്കെ പോയി പഠിച്ച കഴിഞ്ഞ LDCക്ക് എനിക്ക് LD കിട്ടിയില്ലായിരുന്നു. അപ്പൊ ഞാൻ പറയുന്ന ഓക്കെ, കാരണം അങ്ങനെയുള്ള ആളുകൾ ഒരു 4-5 ആപ്പിലൊക്കെ കയറി ഇറങ്ങിയ ആളുകളാണ് മിക്കവാറും എൻ്റെ അടുത്തുള്ളത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും സാറിന്റെ റിസൾട്ട് ഒന്നും സാറിനല്ല, ഈ ആപ്പുകൾ എല്ലാവരുടെയും ക്രെഡിറ്റാ. പക്ഷെ ഇവർ അവസാന ദിവസങ്ങളിൽ ഒരു 2-3 മാസം ഫുൾ ടൈം ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇരുന്ന് പഠിച്ചു. അപ്പൊ അങ്ങനെ ഒരു 6 മാസം ആ ഒരു ഗ്രൂപ്പിൽ ഇരുന്ന് പഠിച്ച് ആ ഒരു സിസ്റ്റത്തിന്റെ കൂടെ അങ്ങ് സഞ്ചരിക്കുക. ഡെയിലി രാത്രി എക്സാം 10 മണിക്ക് നിർബന്ധം എഴുതല്. കുറച്ച് ചിട്ടയും വട്ടമൊക്കെ ഉണ്ട് അവിടെ, അതൊക്കെ പാലിച്ചു പോകാൻ പറ്റാത്തവർക്ക് വലിയ പാടായിരിക്കും. എന്ന് വെച്ചാൽ ജോലിക്കാർക്ക് ഒരു പ്രശ്നമില്ല, പകൽ സമയത്ത് ക്ലാസ് ഉണ്ടാവില്ല. രാവിലെ 5:30 CURRENT AFFAIRS, ഇതിന്റെയൊക്കെ റെക്കോർഡ് കിട്ടും. ഓഡിയോ ക്ലാസ് അത് പ്രത്യേകം പറയാണ്. രാവിലെ 5:30 ഞാനിങ്ങനെ വീഡിയോ ഒന്നും എടുക്കൂല, ഞാൻ എണീറ്റ് തന്നെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വരിക, കണ്ണ് തുറക്കാനല്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഓഡിയോ ക്ലാസ് ആയിരിക്കും, ഈ പറയുന്ന റെക്കോർഡ് കിട്ടും. രാത്രി പിന്നെ ക്ലാസ് ഉണ്ടാവും. യൂട്യൂബ് ക്ലാസ്സുകൾ കാണാൻ തരും ഓരോ ദിവസവും, അതിന്റെ PDF not തരും, അതിന്റെ എക്സാം ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു മെന്റർഷിപ്പ് ബാച്ച്. അപ്പൊ ഇത് കൃത്യമായിട്ട് കമ്പനി സ്റ്റഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഇന്ററാക്ട് ചെയ്ത് ഇങ്ങനെ പോവാണ്. അപ്പൊ ടച്ച് വിടാണ്ട് പോകേണ്ട ആളുകളുണ്ട് മാത്രം. കുറച്ച് ഇത് ഞാൻ പറയാൻ കാരണം കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ട് എനിക്ക് 2 ദിവസം നോക്കാൻ പറ്റാത്തതുകൊണ്ട് ആ മെസ്സേജ് ഒക്കെ കാണാതെ പോയി. നിങ്ങൾക്ക് അറിയാം, ഒരു ദിവസത്തിന് ശേഷം മെസ്സേജ് താനെ ഓട്ടോമാറ്റിക്കലി പോയി പോയല്ലോ. അപ്പൊ അതൊന്നും ഞാൻ റീഡ് ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ട് എന്നോട് വിഷമം വിചാരിക്കേണ്ട, ഒന്നുകൂടി വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ ഈ നമ്പറിൽ കേട്ടോ, നമുക്ക് അതിന് റിപ്ലൈ തരും. ഇത് ഓഗസ്റ്റ് 15-നാണ് സ്റ്റാർട്ട് ചെയ്യുക. ഓഗസ്റ്റ് 10-ാം തീയതി വരെ നിങ്ങൾ ഫീസ് അടച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലടാ. എന്തുകൊണ്ടാ? ഇനിയിപ്പോ അടച്ചോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയാൻ കാരണം ഇതൊരു എക്സാം ആയിട്ട് ഓഗസ്റ്റ് 10-ാം തീയതി നടത്തും. അതിനകത്ത് ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് ഈ പറഞ്ഞ ആകെ 50-100 പേരേ ഉള്ളൂ. എനിക്ക് ഈ സ്ഥാപനങ്ങളൊക്കെ നൽകുന്ന മാതിരി 10 ആൾക്ക് സ്കോളർഷിപ്പിലൂടെ സമ്മാനം കൊടുക്കാനൊന്നും പറ്റൂല. ഒരു 5 പേരോട് പകുതി ഫീസും ഒരാൾക്ക് പൂർണ്ണമായിട്ട് ഫീസ് അളവ് കൊടുക്കും. അപ്പൊ ആ ഫീസ് അളവിന് വേണ്ടിയല്ല, നിങ്ങളൊന്ന് പഠിക്ക്, നിങ്ങൾക്ക് പറ്റുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഡേ 1 എന്ന് പറഞ്ഞതാ ഈ SCERT ഒന്ന് പഠിക്ക്, അതൊക്കെ പഠിച്ച് കൃത്യമായിട്ട് പരീക്ഷ ചെയ്ത് ഒരു 100 മാർക്കിന്റെ പരീക്ഷ ഈ 20 ദിവസം ടൈം ടേബിൾ നിങ്ങൾക്ക് പഠിച്ച് ആ PDF ഒന്ന് മാത്രം ഞാൻ ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾക്ക് എഴുതി കിട്ടുന്നുണ്ട്, ഓർമ്മ കിട്ടുന്നുണ്ട്, ഓപ്ഷൻ കാണുമ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ ഡേ 2 നവോത്ഥാനം എടുത്തത്, ഡേ 3 കേരള ചരിത്രവും വീണ്ടും ഫിസിക്സ് വരികയാണ്. അപ്പൊ നിങ്ങൾ എല്ലാ ടോപ്പിക്കിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. ഇന്ത്യൻ ചരിത്രം വരികയാണ് ഡേ 4, CURRENT AFFAIRS വരികയാണ് ഡേ 5. അപ്പൊ ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് ഈ ഒരു 20 ദിവസം ടൈം ടേബിൾ ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതിയിട്ട് ആ എക്സാമിനകത്ത് മാർക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് തോന്നില്ല പഠിക്കണമെന്ന്, അങ്ങനെ ഒരു സെറ്റായിട്ട് വരിക. ഇപ്പൊ ഇത് ഞാൻ എൻ്റെ ഈ ഒരു ബാച്ചിനെ കുറിച്ച് പറയാൻ വേണ്ടി ചെയ്യല്ല, നിങ്ങൾ ഇങ്ങനെ തുടർന്നും സപ്പോർട്ട് നൽകിയിട്ട് നോക്കൂ, നമ്മൾ കൃത്യമായിട്ട് ഇതുപോലെ ക്ലാസ്സുകൾ ഓരോ ദിവസവും 2 ക്ലാസ് ഉണ്ടാവില്ല, മാക്സിമം ഒരു ക്ലാസ് ഒക്കെ വെച്ചിട്ട് യൂട്യൂബിലൂടെ നൽകും. അതിന്റെ not PDF Telegram കൊടുക്കും. നിങ്ങൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുക ഫ്രീ ആയിട്ട്. ഇനി ഈ ചാനലല്ല, നിങ്ങൾ ഒരുപാട് ചാനലുണ്ട്, ഇതൊക്കെ ഫോളോ ചെയ്യുക, എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് കൃത്യമായിട്ടൊരു വർഷം പഠിക്കുക. ടച്ച് വിടരുത്, എനിക്കതേ പറയാനുള്ളൂ. ഒരു 6 മാസം, കാരണം നോട്ടിഫിക്കേഷൻ വരാൻ ഇനിയും 6 മാസം ഉണ്ട്, ഡിസംബറിൽ വരുമോ നമുക്ക് ഉറപ്പില്ലല്ലോ. അപ്പൊ അത് വന്നിട്ട് ഇനി പിന്നീട് ജൂൺ മാസം ഒരു വർഷമൊക്കെ ഉണ്ടാവും എക്സാമിന്. അപ്പൊ ആ ഒരു സമയം നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ ഇപ്പൊ നിങ്ങൾക്കുള്ള സങ്കടങ്ങൾ, LGSന്റെ സങ്കടങ്ങൾ അതൊക്കെ മാറി അടിപൊളി ആ ഒരു വൈബിൽ നിങ്ങൾ പഠിക്കുക. എടാ കട്ട സപ്പോർട്ടായിട്ട് എന്നെ പോലുള്ള ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചുറ്റും യൂട്യൂബിലൂടെയൊക്കെ നൽകാനുണ്ട്. നിങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. ഇന്നൊരു സ്ഥലത്ത് മാത്രം പഠിക്കുക എന്ന് ഞാൻ പറയില്ല, പക്ഷെ ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ആ സിസ്റ്റമാറ്റിക് ആയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഞാൻ വീണ്ടും പറയുന്നത് പരസ്യമല്ല. പരസ്യമായിരുന്നെങ്കിൽ എനിക്ക് ഇന്നലെ ആ വിജയത്തിന്റെ വീഡിയോ ചെയ്തപ്പോൾ അവിടെ ഇത് പറയാം, മാക്സിമം കുട്ടികളിലേക്ക് റീച്ച് എത്തും. പക്ഷേ ഇത് അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മാത്രം അവിടെ മെസ്സേജ് അയച്ചിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ട് ഫീസ് പറയുന്നില്ല ചോദിക്കേണ്ട. ഒരു 6 മാസത്തിന്റെ അടുത്താണ് ഞാൻ മന്ത്ലി വൈസ് ഫീസ് വെച്ചിട്ട് വളരെ, അതായത് എനിക്ക് ആ ഒരു ക്ലാസ് നൽകുമ്പോൾ എനിക്ക് ജീവിക്കാനുള്ള പൈസ അത് ഉദ്ദേശിച്ച് മാത്രം ഒരു ഫീസ് വാങ്ങുന്ന, പിന്നെ നിങ്ങൾക്കൊരു പഠിക്കാനൊരു സീരിയസ്നെസ് വേണം, അതിനു വേണ്ടി മാത്രമാണ്. അപ്പൊ അത് അങ്ങനെ കരുതുക. ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ബാക്കി എല്ലാവർക്കും നിങ്ങളൊക്കെ എൻ്റെ കുടുംബാംഗങ്ങൾ യൂട്യൂബിലൂടെയും ടെലഗ്രാമിലൂടെയും നമ്മൾ അടിച്ചു പൊളിച്ച് ഒരുമിച്ചാ പഠിക്കുക. അതിനകത്ത് ബാച്ചിൽ വരണമെന്നൊന്നുമില്ല. നമുക്ക് അടുത്തൊരു ജനുവരി മാസം എക്സാം അടുക്കുന്ന സമയത്ത് ഒരു വലിയ ബാച്ച് എല്ലാവരെയും കൂട്ടിയിട്ട് ഒന്ന് സെറ്റായിട്ട് ഫുൾ ടൈം ടെലഗ്രാമിൽ അല്ലെ ക്ലാസ് ഒക്കെ ആയിട്ട് സെറ്റാക്കാം. അപ്പൊ തൽക്കാലം നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും യൂട്യൂബും ടെലഗ്രാമും ഫോളോ ചെയ്ത് പഠിക്കുക. 6 മാസം ഓക്കെ ആണല്ലോ. ഇനി നിങ്ങളുടെ സംശയങ്ങൾ എന്തുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോ, അതിനുള്ള ഉത്തരമായിട്ട് ഞാൻ വരും. അപ്പൊ തൽക്കാലം എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ company board LGS ആയിക്കോട്ടെ, VFAക്ക് ഇംഗ്ലീഷും മലയാളം മാത്സ് ഒക്കെ നിങ്ങൾ ഇവിടെ മാത്രം നിൽക്കുന്നവരാണെങ്കിൽ സ്വന്തമായിട്ട് നോക്കണം. യൂട്യൂബിൽ നല്ല ഇംഗ്ലീഷിന്റെ സാർമാരുടെ ക്ലാസ് ഉണ്ട് കാണാം, മലയാളത്തിന്റെ ടീച്ചർമാരുടെ ക്ലാസ് ഉണ്ട് കാണാം. അപ്പൊ അതൊക്കെ നിങ്ങൾ എക്സ്ട്രാ പഠിക്കുക. ഇനി അതല്ലെങ്കിൽ അടുത്ത ജനുവരിക്ക് ശേഷം പഠിച്ചാലും മതി, ഒരു വർഷം ഉണ്ടല്ലോ. അപ്പൊ നിങ്ങളൊരു ബേസ് ഇല്ലാത്തൊരു ഉദ്യോഗാർത്ഥി, ഒരു പുതിയ കുട്ടിയാണെങ്കിൽ ഈ കമ്പനി ബോർഡ് LGSന്റെ GK 80 mark നിങ്ങൾക്ക് ഈ എക്സാമിനൊക്കെ ആവശ്യമുള്ള മലയാളവും ഇംഗ്ലീഷും എക്സ്ട്രാ വലിയ പ്രയാസമൊന്നുമില്ല പഠിക്കാൻ. നല്ല ഡിഗ്രി ഒക്കെ കഴിഞ്ഞ കുട്ടിയെ സംബന്ധിച്ച് ഇംഗ്ലീഷും മലയാളമൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ചെറിയ കുട്ടികളോടാ പറയുന്നത് കേട്ടോ, അവർക്കത് പെട്ടെന്ന് എന്താ പറയും ഉഷാറായിട്ട് കിട്ടും മാത്സ് ഒക്കെ. പക്ഷെ അവർക്ക് GK base ഉണ്ടാവില്ല, GK ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പൊ GK നിങ്ങൾ സെറ്റ് ആക്കി എടുക്കുക. പുതിയ പിള്ളേർ SCERT NCERT ഒക്കെ നമ്മൾ ഒരുമിച്ച് പഠിക്കുകയാണ്. അപ്പൊ അടിപൊളിയായിട്ട് പഠിച്ചു പോവുക. ഞാൻ പറഞ്ഞല്ലോ, ഫ്രീ മെറ്റീരിയലും ഫ്രീ ടൈം ടേബിളും എല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതുകൊണ്ട് ആരും തന്നെ പെയ്ഡിലേക്കൊന്നും പോകണ്ട. എന്റെ പെയ്ഡ് എടുക്കണ്ട, നിങ്ങൾ വേറെ എവിടെയും പെയ്ഡ് എടുക്കണമെന്ന് ഞാൻ പറയില്ല. ഫ്രീ ആയിട്ട് ഇഷ്ടംമാതിരി കിട്ടാനുണ്ട്, അതൊക്കെ വെച്ച് പഠിക്കുക. നിങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ മതി. നിങ്ങൾ ഈ പറയുന്ന കഷ്ടപ്പെട്ട് പഠിച്ചാൽ അതിന് റിസൾട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ പറയുന്ന റിസൾട്ട് വന്ന ആളുകളൊക്കെ അവരൊക്കെ ഒരു സമയത്ത് ഒരു പീരീഡിൽ യൂട്യൂബിലൊക്കെ നോക്കി ഒരുപാട് ഫ്രീ ക്ലാസ്സുകൾ, എന്റെയൊക്കെ ക്ലാസ്സുകൾ ഒരുപാട് പേര് പഠിച്ചിട്ടുണ്ടാവും. അതൊക്കെയാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടുന്ന സന്തോഷം. അപ്പൊ അതുകൊണ്ട് അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ബാക്കി എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കട്ടോ. ഇവിടെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, വാട്സപ്പ് നോക്കിയില്ലേ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് അയച്ചാൽ മതി കേട്ടോ. ഈ ഹായ് ഒക്കെ അയച്ചിട്ട് പിന്നെ അതങ്ങ് പോയി പോയല്ലോ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പൊ ശരി, ബാക്കി ടൈം ടേബിൾ ഒക്കെ നമ്മുടെ PDF ഒരുമിച്ച് കൊടുക്കട്ടോ. ഒരുപാട് ദിവസം ടൈം ടേബിൾ ഉണ്ടാവും. ഇനിയുള്ള ഡേ 11ഉം 12ഒക്കെ ഞാൻ ജൂലൈ 25 മുതൽ നൽകും. അടുത്തൊരു സംശയം കൂടി പറയട്ടെ. സാറേ, ഞങ്ങൾക്ക് ASMന്റെ ഹാൾ ടിക്കറ്റ് വന്നിക്ക്, ASM ഉണ്ട്. ഇവരോട് പറയാനുള്ളത് നേരത്തെ PG പറഞ്ഞ ടീമിനെ പോലെയാ. ഈ ASMന് ചോദിക്കുന്നതാണ് MT Vasudevan Nair, ഈ ASMന് ചോദിക്കുന്നതാണ് NCERT SCERT പുതിയ ചാപ്റ്റർ, ഈ ASMന് ചോദിക്കുന്നതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ട് നിങ്ങൾ ഇത് പഠിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു 20 ദിവസത്തെ ടൈം ടേബിൾ ഒരു 10ഓ 40ഓ ക്ലാസ് അല്ലേ, ആ 40 ക്ലാസ് വൃത്തിക്ക് പഠിച്ച് അതിന്റെ PDF പഠിച്ചാൽ നിങ്ങൾക്ക് ഉപകാരമല്ലാവും, നഷ്ടമായി പോയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഓഗസ്റ്റ് 9-ാം തീയതി ഓഗസ്റ്റ് 10-ാം തീയതി പരീക്ഷ എഴുതാൻ നിങ്ങൾ സമയം കണ്ടെത്തി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ എടുത്ത് പഠിക്കുക. അവരെന്നോട് ക്ഷമിക്കുക, അതല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. കാരണം ഓഗസ്റ്റ് 10-ന് ശേഷം പിന്നെ ഒരു 5 ദിവസം ഉണ്ട്. അപ്പൊ നമ്മുടെ വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്തവരോട് അവർക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. അവർക്ക് ഓഗസ്റ്റ് ഒരു ആദ്യ വാരം മുതൽ ചെറിയൊരു വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നൽകും. ഓഗസ്റ്റ് 15-ന് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. യൂട്യൂബ് ക്ലാസ്സുകളും ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നതും പെയ്ഡ് ബാച്ചും എല്ലാം സ്റ്റാർട്ട് ചെയ്യുക ഓഗസ്റ്റ് 15-നാണ്. അപ്പൊ അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ബാക്കി എന്തുണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്തോ, ഞാൻ മറുപടി നൽകാം കേട്ടോ. Thank you, bye.